നമസ്കാരം. ഇന്ന് ഒരു ഞായറാഴ്ച വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ചായ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്ന് സാധാരണ ഒരു ഞായറാഴ്ചയല്ല, നമുക്കൊന്ന് പുറത്ത് പോകണം. പുറത്ത് പോകാന്ന് പറഞ്ഞാൽ ഒരു ഫംഗ്ഷന് പോകാനാണ്. ഇവിടുന്ന് ഒരു മൂന്ന് മണിക്കൂർ ദൂരെ ഹാസൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ആ സാരിയൊക്കെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഫ്രണ്ട്സെല്ലാം കൂടെ ചേർന്നിട്ട് ആണ് പോകുന്നത്. അപ്പം റെഡിയായിട്ട് പോവുകയാണ്. അപ്പോൾ അവർ കുറച്ച് പേര് ബസ്സിന് ആണ് വരുന്നത്. അതായത് ബസ് ഏൽപ്പിച്ച് അപ്പോൾ അതിലാണ് വരുന്നത്. നമ്മൾ കാറെടുത്തിട്ടാണ് പോകുന്നത്. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റൊക്കെ പോകുന്ന വഴിക്ക് കഴിക്കാമെന്നാണ്. കാരണം അങ്ങനെ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ വീട്ടിൽ ഇനി ഭക്ഷണം കൂടി ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ. അപ്പം അങ്ങനെ നമ്മൾ കാറിൽ പോവുകയാണ്. ഇപ്പം ഞാൻ കാറിൽ ബാക്കിലിരിക്കേണ്ട സ്ഥിതിയാണ്. കാരണം മോൻ വലുതായതോട് കൂടിയിട്ട് നമ്മളെ സ്ഥാനം ബാക്കോട്ടായി എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നമ്മൾ പോകുന്ന വഴി ഒരു ഒരു മണിക്കൂർ ട്രാവൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു സ്ഥലം കിട്ടി. ഒരു അടിപൊളി സ്ഥലമായിരുന്നു. നല്ല ഓപ്പൺ സ്പേസ് ഉണ്ടായിരുന്നു, ഉള്ളിൽ സ്ഥലം ഉണ്ടായിരുന്നു. ആദ്യം നമ്മൾ വട ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ക്രിസ്പി ആയിട്ടുള്ള വടയായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു. ചമ്മന്തിയും സാമ്പാറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. അത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്താ ഇതുണ്ടല്ലോ കാരാബാത്ത്, നമ്മൾ ഉപ്പുമാവിൻ്റെ വേറൊരു രൂപം, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ. നല്ല സോഫ്റ്റായിട്ടുള്ള അത്. പിന്നെ പൂരി വാങ്ങിച്ചു. പിന്നെ അതുപോലെ തന്നെ മസാല ദോശ, ഇതൊക്കെയായിരുന്നു നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ സാവധാനം കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇത് നമ്മൾ ഹാസൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ട്രാവൽ ചെയ്യാറുണ്ട്. പക്ഷെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിരുന്നു ട്രാവൽ ചെയ്യുന്നത്. ശരിക്കും ഒരു ഗ്രാമത്തിലേക്ക് എത്തുന്ന പോലെ. അവിടെയായിരുന്നു ആ ഓഡിറ്റോറിയം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഓഡിറ്റോറിയം. നമ്മളവിടെ എത്തിക്കഴിഞ്ഞ് അപ്പോൾ എല്ലാവരും എത്തുന്നേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് ട്വൽവ് ഓ ക്ലോക്കിനാണ് ശരിക്കും റിസപ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ എത്തി. അപ്പോൾ എന്തായാലും അവിടുന്ന് ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ഫോട്ടോ സെക്ഷനും ഒക്കെ ആയിരുന്നു. എല്ലാവരും കൂടി കണ്ടതിൻ്റെ ഒരു സന്തോഷമായിരുന്നു. അപ്പോൾ അടുത്തത് ലഞ്ച് കഴിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഇലയിലാണ് ഭക്ഷണം. അപ്പോൾ ഇവിടെ വെജിറ്റേറിയൻസ് ആയതുകൊണ്ട് തന്നെ റിസപ്ഷൻ ആയാലും നോൺ വെജ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരുടെ ഒരു കൽ മാരേജിനൊക്കെ ഉള്ളതുപോലെ പലതല പല പല വിഭവങ്ങളാണ്. എന്താ പറയുക, ഈ പൊരിയലിൻ്റെ തന്നെ മിക്സഡായിട്ട് നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ വെച്ചിട്ടൊക്കെ അവർ പൊരിയലുണ്ടാക്കും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കഴിച്ച് പോകുന്ന സമയത്ത് നമുക്ക് ഒരു അവരുടെ സന്തോഷം അറിയിക്കാൻ വേണ്ടി തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി തേങ്ങയോ അങ്ങനെ തളികയോ അങ്ങനെയൊക്കെ തരും. അപ്പോൾ അതും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് ഒരു ഡാം കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഫ്രണ്ട്സ് വന്ന ബസ്. പോകുന്ന വഴിക്ക് അവിടെ എസ് എൽ ആർ എന്ന് പറഞ്ഞിട്ടൊരു ബിരിയാണി സ്പോട്ടുണ്ട്, മട്ടൺ ബിരിയാണി സ്പോട്ട്. അപ്പോൾ അവിടെ ഒന്ന് കയറിയതായിരുന്നു. എന്താണെന്ന് അറിയണമല്ലോ അവരുടെ ടേസ്റ്റ് എന്താണെന്ന്. നോക്കുമ്പോൾ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഡയറക്റ്റായിട്ട് ഡാമിലേക്ക് പോയി.
മർക്കോണഹള്ളി ഡാമാണ്. അപ്പോൾ വലിയൊരു ഡാമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെല്ലാം കയറി അവിടെ ആൾക്കാരുണ്ടായിരുന്നു. അവർ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തൊക്കെ തന്നു. സാധാരണ അങ്ങനെ ഉള്ളിലൊന്നും കയറി എക്സ്പ്ലെയിൻ ചെയ്ത് തരാത്തതാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞു തന്നു. നമ്മൾ തിരിച്ചിറങ്ങി തിരിച്ചിറങ്ങുന്ന സമയത്ത് അവിടെ ഒരു ചേച്ചി ഈ പച്ചമാങ്ങ ഉണ്ടല്ലോ, പച്ചമാങ്ങ ഇങ്ങനെ സ്ലൈസാക്കി അതിൽ ഉപ്പും മുളകും കൂടെ അങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതും വാങ്ങിച്ച് കഴിച്ചു. ഒരു എല്ലാവരും കൂടെ ഒരു രസമാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ചായ കുടിക്കാം എന്നുള്ള ഒരു പ്ലാനിലായിരുന്നു. കാരണം എന്തായാലും അവിടെ എത്തുമ്പോൾ തിരിച്ച് ലേറ്റ് ആവുമല്ലോ എന്നുള്ളതിൽ. കൂടാതെ ആഗ്രഹിച്ച ഇവിടുത്തെ മട്ടൻ ബിരിയാണിയോ കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള കഴിക്കാമെന്ന് വിചാരിച്ച് അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ കയറി ഒരു മട്ടൻ പുലാവും ചിക്കൻ ബിരിയാ പുലാവും ഓർഡർ ചെയ്തു. അത് കഴിച്ചു. ഡിന്നർ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. കാരണം നല്ല ട്രാഫിക് കഴിഞ്ഞ് ബാംഗ്ലൂർ എത്തുമ്പോഴത്തേക്കും ഒരു സമയമാവും. അപ്പോൾ അതിൻ്റെ മുമ്പ് ഡിന്നർ കൂടി തീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് നോക്കി നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. ഇറങ്ങിയിട്ട് ബാംഗ്ലൂരെ ട്രാഫിക്കും ചെറിയ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആസ്വദിച്ച് നമ്മളൊരു ഒമ്പതരയൊക്കെ ആകുമ്പം നമ്മൾ ഫ്ലാറ്റിലെത്തി. എന്നിട്ട് സുഖമായിട്ട് ഫ്രഷായിട്ട് കിടന്നുറങ്ങി. ഒരു ഞായറാഴ്ച പോയ വഴി അറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഞായറാഴ്ചയിലെ ഞങ്ങളെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോ കാണാം. അത്.